Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ ഒരു അടിപൊളി സിനിമ അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതൊരു മോളിവുഡ് സിനിമ അപ്ഡേറ്റ് ആണോ അതോ കോളിവുഡ് സിനിമ അപ്ഡേറ്റ് ആണോ എന്ന് വെച്ചാൽ ഓവറോൾ സൗത്തിനെ തന്നെ ഒരു സൗത്ത് ഫിലിം ഇൻഡസ്ട്രീനെ തന്നെ ഞെട്ടിക്കുന്ന പോലത്തെ ഒരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇത് കൺഫേം ആയിട്ടില്ല, പക്ഷേ ഇപ്പോൾ വലിയ വലിയ തമിഴിൽ വലിയ വലിയ ചാനൽസും വലിയ വലിയ ട്രോൾ പേജസും ഒഫീഷ്യലായിട്ടുള്ള പേജസൊക്കെ റിപ്പോർട്ട് ചെയ്തൊരു ന്യൂസാണ് നമ്മളിന്ന് അപ്ഡേറ്റ് ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, തലപതി വിജയ് ഇപ്പോൾ സിനിമ ക്വിറ്റ് ചെയ്യുന്ന ഒരു മൊമെൻറ്റിലാണ് ഇരിക്കുന്നത്. എന്നിട്ട് ഫുൾ സ്വിംഗ് ആയിട്ട് പൊളിറ്റിക്സിൽ ഇറങ്ങാൻ പോവുകയാണ് എന്ന രീതിക്ക്. മാത്രമല്ല, കഴിഞ്ഞ വർഷം തന്നെ വിജയിൻ്റെ മകൻ, അതായത് ജെയ്സൺ സഞ്ജയ്, ലൈക്ക പ്രൊഡക്ഷൻസുമായിട്ട് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു പുതിയ സിനിമയ്ക്ക് വേണ്ടിയിട്ട് തൻ്റെ ഡെബ്യൂ ഡയറക്ടോറിയൽ തുടങ്ങാനായിട്ട്. നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്ത് മൂപ്പരൊരു ഹീറോ ആയിട്ട് വരുമെന്നാണ്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഡയറക്ടറായിട്ട് അരങ്ങേറ്റം കുറിക്കാനാണ് ജെയ്സൺ സഞ്ജയ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ഒഫീഷ്യൽ സൈനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ലൈക്ക പ്രൊഡക്ഷൻസാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഹീറോ ആരാണ്, എന്താണ്, എപ്പോഴാണ് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒന്നും തന്നെ ഇതുവരെയ്ക്ക് അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ജെയ്സൺ സഞ്ജയിനെ ഡയറക്റ്റ് ചെയ്യാൻ പോണ സിനിമയിൽ ഹീറോ ആരാണ് എന്നുള്ളൊരു ന്യൂസാണ് ഇപ്പോൾ പലരും റിപ്പോർട്ട് ചെയ്ത് വരുന്നത്. അതാരാണെന്ന് വെച്ചാൽ നമ്മളുടെ മലയാളം സൂപ്പർ സ്റ്റാർ ദുൽഖർ സൽമാൻ തന്നെയാണ്. ദുൽഖർ സൽമാനും യുവൻ ശങ്കർ രാജ മ്യൂസിക്കും എന്ന രീതിക്കാണ് ഇപ്പോൾ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഒഫീഷ്യലായിട്ട് ലൈക്ക പ്രൊഡക്ഷൻസോ ഇല്ല ജെയ്സൺ സഞ്ജയോ ദുൽഖർ സൽമാനോ ഒന്നും അനൗൺസ് ചെയ്തിട്ടില്ലെങ്കിലും വലിയ വലിയ പേജസും ട്രോൾ പേജസും ന്യൂസ് ചാനൽസൊക്കെ റിപ്പോർട്ട് ചെയ്തൊരു ന്യൂസാണത്. ഏതായാലും അങ്ങനെയൊന്ന് സംഭവിച്ചാൽ ഓവറോൾ സൗത്തിന് തന്നെ വേറെ ലെവൽ ആൻറ്റിസിപ്പേറ്റഡ് ആയിട്ടുള്ളൊരു പ്രൊജക്റ്റ് തന്നെയായിരിക്കും അത്. മാത്രമല്ല ഒരു ഫ്രഷ് കോംബോവുമായിരിക്കും, മൂന്ന് ലെജൻസിൻ്റെ മക്കൾ ഒന്നു ചേരുന്ന ഒരു പ്രൊജക്റ്റ് തന്നെയായിരിക്കും. അതായത് വിജയിൻ്റെ മകൻ ജെയ്സൺ സഞ്ജയും മെഗാസ്റ്റാർ മമ്മൂക്കാടെ മോൻ ദുൽഖറും ഇളയരാജയുടെ മോനായിട്ട് യുവൻ ശങ്കർ രാജാവും. അപ്പോൾ ഒരു മൂന്ന് ലെജൻസിൻ്റെ നെക്സ്റ്റ് ജനറേഷനിൽ വരുന്ന ഒരു സിനിമ തന്നെയായിരിക്കും അത്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് സ്പെഷ്യാലിറ്റി നിറഞ്ഞ സിനിമകളായാലും ചാൻസ് കൂടുതലാണ് ആ ഒരു സിനിമയ്ക്ക്. ഇനി ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റിന് വേണ്ടി മാത്രമാണ് ഓവറോൾ സൗത്ത് ഇൻഡസ്ട്രി തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അങ്ങനത്തെ ഒരു അപ്ഡേറ്റ് ഉടൻ തന്നെ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ ഈ ഒരു കോംബോ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ സിനിമ അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.